സ്കൂട്ടറോ ബൈക്കോ എന്തു തന്നെയായാലും ദാ ഇഗ്നിഷൻ കീ ഓണാക്കുമ്പോൾ ഇതുപോലെ ഓണാകാൻ കുഴപ്പം കാണിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓഫായി പോകുന്നുണ്ടെങ്കിലോ ഇഗ്നിഷൻ കീ അസംബ്ലി റീപ്ലേസ് ചെയ്യാതെ ഒട്ടും കാശ് ചെലവില്ലാതെ നിങ്ങൾക്ക് തന്നെ അത് റെഡിയാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വണ്ടിയുടെ ഇഗ്നിഷൻ കീ അസംബ്ലി റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നറിയാനായി ആദ്യം തന്നെ നമുക്ക് വൈസർ ഊരി മാറ്റി ഇഗ്നിഷൻ കീ അസംബ്ലി പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. വൈസർ ഊരിയെടുക്കാനുള്ള സ്ക്രൂകളുടെയും ബോൾട്ടുകളുടെയും പൊസിഷനുകൾ ഓരോ വണ്ടിക്കും അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകും. ഈ കാണുന്ന വണ്ടിയുടെ ദാ ഈ പൊസിഷനുള്ള സ്ക്രൂകളെല്ലാം ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അനായാസേന വൈസർ ഊരിയെടുക്കാവുന്നതാണ്. നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തായി ഒരു ബോൾട്ട് കൂടെ ഇതിന് അഴിക്കാനുണ്ട്. ഹെഡ്ലൈറ്റ് വൈസർ അസംബ്ലി ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലെ വയറിംഗ് കിറ്റിൻ്റെ കണക്ടർ ഡിസ്കണക്ട് ചെയ്യാനുണ്ടാവും. ദാ ഇതുപോലെ ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് നിഷ്പ്രയാസം ഇങ്ങനെ വലിച്ചൂരി ഇളക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഹെഡ്ലൈറ്റ് വൈസർ അസംബ്ലി ഇതുപോലെ എടുത്തു മാറ്റാവുന്നതാണ്. സ്പീഡോമീറ്ററിൽ നിന്നും നമുക്ക് ദാ ഈ കേബിൾ ഇനി ഡിസ്കണക്ട് ചെയ്യാം. ഇരു കൈകളും ഉപയോഗിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാവുന്നതാണ്. ഇനി എങ്ങാനും നല്ല ടൈറ്റ് ആണെങ്കിൽ ഒരു പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. സ്പീഡോമീറ്റർ കേബിൾ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ദാ ഈ കാണുന്ന മൂന്ന് നട്ടുകൾ നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു പത്ത് മില്ലിമീറ്റർ ടീ സ്പാനർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായ മെത്തേഡ്. ഓരോ നട്ടിനും പിന്നിലായി വാഷറുകളും ഉണ്ടാവും. അതുകൊണ്ട് ഓരോ നട്ടും ഇളക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടിയുടെ ഷോക്ക് അബ്സോർബറിൻ്റെ ദാ ഈ കാണുന്ന ബോൾട്ടിന് വലത് ഭാഗത്ത് വരുന്ന ഈ ചെറിയ എട്ട് മില്ലിമീറ്റർ ബോൾട്ടും അതുപോലെ തന്നെ ദാ ഈ ഷോക്ക് അബ്സോർബറിൻ്റെ ഇടത് ഭാഗത്ത് വരുന്ന ഈ ബോൾട്ടും നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു എട്ട് മില്ലിമീറ്റർ ടീ സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ഇത് ഊരിയെടുക്കാം. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്റർ ദാ ഇതുപോലെ മെല്ലെ ഇളക്കി ഇളക്കി ഊരിയെടുക്കാവുന്നതാണ്. സ്പീഡോമീറ്ററിലേക്ക് വയറിംഗ് കണക്ഷൻ വരുന്നതുകൊണ്ട് ഇളക്കിയെടുക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടുത്തതായി നമുക്ക് ദാ ഈ കാണുന്ന പ്ലാസ്റ്റിക് സ്ലീവ് ഇതുപോലെ എടുത്തു മാറ്റാം.
ഇനി നമുക്ക് ഈ മെറ്റൽ ക്ലാമ്പ് അസംബ്ലി ഇതുപോലെ ഒരല്പം മുന്നോട്ട് ചരിച്ചു വയ്ക്കാം. ഊരിയെടുത്ത് മാറ്റേണ്ടതില്ല. വണ്ടിയുടെ സ്പീഡോമീറ്ററിലേക്ക് വയറിംഗ് കണക്ഷനുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരു അഡീഷണൽ സേഫ്റ്റിക്കായി ഇതുപോലൊരു ചരട് ഉപയോഗിച്ച് സ്പീഡോമീറ്റർ കെട്ടിത്തൂക്കിയിട്ടാൽ വളരെ നന്നായിരിക്കും. ഇഗ്നിഷൻ കീ അസംബ്ലി ഊരിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇൻഡിക്കേറ്റർ ഫ്ലാഷറിലേക്കുള്ള വയറിംഗ് കണക്ഷൻ നമുക്ക് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്ത് വയ്ക്കാം. ഇഗ്നിഷൻ കീ അസംബ്ലി ഊരിയെടുക്കാനുള്ള ശ്രമം നമുക്ക് ഇനി ആരംഭിക്കാം. ഇത് ഊരിയെടുക്കണമെങ്കിൽ ഈ വണ്ടിയുടെ കേസിൽ രണ്ട് അലൻ കീ ബോൾട്ടുകൾ നമുക്ക് ഊരാനുണ്ട്. ദാ ഈ കാണുന്നതാണ് അതിലൊരു അലൻ കീ ബോൾട്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് ദാ ഇവിടെയായി രണ്ടാമതൊരു അലൻ കീ ബോൾട്ട് കൂടി നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു ആറ് മില്ലിമീറ്റർ അലൻ കീ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രണ്ട് അലൻ കീ ബോൾട്ടുകളും ഊരിയെടുക്കാവുന്നതാണ്. അലൻ കീയുടെ നീളം കുറഞ്ഞ ഭാഗം അലൻ കീ ബോൾട്ടിനുള്ളിലേക്ക് ദാ ഇതുപോലെ ഇൻസർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിലൊരു അഡീഷണൽ ലിവറേജിനായി ഒരു ടീ സ്പാനറോ അല്ലെങ്കിൽ മെറ്റൽ പൈപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അലൻ കീ ബോൾട്ട് നമുക്ക് റിലീസ് ചെയ്യാവുന്നതാണ്. ഇനി അലൻ കീയുടെ നീളം കൂടിയ ഭാഗം ബോൾട്ടിനുള്ളിലേക്ക് ഇതുപോലെ ഇൻസർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം ഇതുപോലെ തിരിച്ച് അലൻ കീ ബോൾട്ട് ഊരിയെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വലതുഭാഗത്തുള്ള അലൻ കീ ബോൾട്ടും ഊരിയെടുക്കാം. ദാ ഇതാണ് ആറ് മില്ലിമീറ്ററിൻ്റെ അലൻ കീ ബോൾട്ട്. ഇതിൻ്റെ ഹെഡ് റൗണ്ട് ഷേപ്പിലായിരിക്കും. ബോൾട്ട് ഹെഡിൻ്റെ ഈ ഹെക്സഗണൽ ഷേപ്പുള്ള ഹോളിലേക്കാണ് ദാ ഇങ്ങനെ നമ്മൾ അലൻ കീ ഇൻസർട്ട് ചെയ്ത് വെക്കുന്നത്. വലതുഭാഗത്ത് വരുന്ന ഈ അലൻ കീ ബോൾട്ട് കൂടി ഊരിക്കഴിഞ്ഞാൽ ഇഗ്നിഷൻ കീ അസംബ്ലി നമുക്ക് ദാ ഇതുപോലെ എടുത്തു മാറ്റാവുന്നതാണ്. ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ കൂടെ ദാ ഇതുപോലെ ഒരു ക്ലാമ്പും ഉണ്ടായിരിക്കും. ഇനി ചെയ്യാനുള്ളത് വയറിംഗ് കണക്ടർ നമുക്ക് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതും കൂടെ കഴിഞ്ഞാൽ ഇഗ്നിഷൻ കീ അസംബ്ലി നമുക്ക് ഇവിടെ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. വയറിംഗ് കണക്ടറിൻ്റെ ദാ ഈ കാണുന്ന ഭാഗത്ത് മെല്ലെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇഗ്നിഷൻ കീ അനായാസേന നമുക്ക് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. ഇഗ്നിഷൻ കീയുടെ ഉൾഭാഗത്ത് കോണ്ടാക്ട് പോയിന്റുകൾക്കുണ്ടാവുന്ന തേയ്മാനമോ അല്ലെങ്കിൽ ക്ലാവ് പിടിക്കലോ കൊണ്ടാകാം ഇതുപോലുള്ള ഇഗ്നിഷൻ പ്രോബ്ലങ്ങൾക്ക് കാരണം. ദാ ഇതുപോലെ സ്ക്രൂ ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ടുള്ള ഇഗ്നിഷൻ കീ അസംബ്ലി ആണെങ്കിൽ ഇത് അഴിച്ച് നമുക്ക് ഒട്ടും കാശ് ചെലവില്ലാതെ തന്നെ റിപ്പയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്ന കോണ്ടാക്റ്റിംഗ് സർഫസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ദാ ഈ മൂന്ന് സ്ക്രൂകൾ നമുക്ക് അഴിച്ചു മാറ്റാം.
കുറേയേറെ നാളുകളായി ഈ സ്ക്രൂകൾ ഊരിയെടുക്കാത്ത കണ്ടീഷനിലായതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു ചെറിയ ഹാമർ ഉപയോഗിച്ച് ചെറുതായി ഒന്ന് പഞ്ച് ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. സ്ക്രൂവിൻ്റെ ഹെഡ് തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണെങ്കിൽ ഡബ്ല്യു ഡി ഫോർട്ടി പോലുള്ള ലൂബ്രിക്കൻസ് സ്പ്രേ ചെയ്തതിന് ശേഷം അഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. മൂന്ന് സ്ക്രൂകളും ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരല്പം ബലം കൊടുത്തുകൊണ്ട് ദാ ഇതുപോലെ വലിച്ചൂരിയെടുത്ത് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. വയറിംഗ് കണക്ഷൻ വരുന്ന ദാ ഈ ഭാഗമാണ് ഇനി നമുക്ക് ഊരിയെടുക്കേണ്ടത്. ഒരല്പം ശ്രദ്ധയോടെ നോക്കിയാൽ ദാ ഈ രണ്ട് ഭാഗത്തും നമുക്ക് ചെറിയ രണ്ട് സ്ലോട്ടുകൾ കാണാവുന്നതാണ്. സ്ലോട്ടിനുള്ളിലൂടെ കൂർത്തിരിക്കുന്ന എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് മെല്ലെ ഇളക്കി ഊരിയെടുക്കാം. ദാ ഈ കാണുന്ന ഭാഗത്ത് രണ്ട് ബോളുകളുണ്ട്. ദാ ഇവിടെയും ഇവിടെയുമായിട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ്. തിരികെ ഇടുമ്പോൾ ഈ ബോളിൻ്റെ പൊസിഷൻ മാറിപ്പോകാൻ പാടില്ല. ഈ ബോള് ദാ ഈ സ്ക്രൂവിൻ്റെ ഹോളിൻ്റെ അടുത്ത് തന്നെ വരണം. അതുപോലെ തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റ് ഇതേ രീതിയിൽ വരുന്ന രീതിയിൽ കീപ്പ് ചെയ്യണം. ഇനി നമുക്ക് ഈ ഭാഗം ഡിസസംബിൾ ചെയ്യാം. ബോളുകൾ വരുന്ന വൈറ്റ് ഭാഗം താഴെ വരുന്ന രീതിയിൽ ദാ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒരല്പം ബലം കൊടുത്തുകൊണ്ട് മെല്ലെ മെല്ലെ വളരെ ശ്രദ്ധാപൂർവം നമുക്ക് ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്യാം. ഇതിനുള്ളിൽ വരുന്ന കമ്പോണൻറ്റുകളെല്ലാം വളരെ ചെറുതാണ്. ഈ കാണുന്ന കോണ്ടാക്ട് പ്ലേറ്റിന് താഴെയായി കോപ്പർ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ സ്പ്രിംഗ് ഉണ്ട്. ഇതുപോലെ തന്നെ താഴെ വരുന്ന കോണ്ടാക്ട് പ്ലേറ്റും കോപ്പർ സ്പ്രിങ്ങും നമുക്ക് ഊരിയെടുക്കാം. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കോണ്ടാക്ട് പ്ലേറ്റിലും ക്ലാവിൻ്റെയും പൊടിയുടെയും ഡെപ്പോസിറ്റ് നമുക്ക് കാണാവുന്നതാണ്. വയറിംഗ് കണക്ടർ വരുന്ന ഭാഗത്തുള്ള കോപ്പർ കണ്ടക്ടിംഗ് ചാനലിൽ കോണ്ടാക്ട് പ്ലേറ്റ് ഒരഞ്ഞുണ്ടായ പൊടിയും ക്ലാവിൻ്റെ ഡെപ്പോസിറ്റുമാണ് നേരത്തെ നമ്മൾ കണ്ടത്. ദാ ഈ ഭാഗത്ത് വന്നിരിക്കുന്ന ക്ലാവ് കൊണ്ടും അതുപോലെ തന്നെ കോപ്പർ പ്ലേറ്റിലുണ്ടായ തേയ്മാനം കൊണ്ടുമാണ് നമുക്ക് ഇഗ്നിഷൻ കീ അസംബ്ലിയിൽ പ്രോപ്പർ കോണ്ടാക്ട് കിട്ടാതെ കംപ്ലൈൻറ്റ് വന്നത്. കോപ്പർ കണ്ടക്ടിംഗ് ചാനലിലുള്ള ക്ലാവ് നമുക്ക് ആദ്യം തന്നെ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഡബ്ല്യു ഡി ഫോർട്ടിയോ അല്ലെങ്കിൽ പെട്രോളോ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്ത് വെക്കാം. നേരത്തെ ഊരിവെച്ച രണ്ട് കോണ്ടാക്ട് പ്ലേറ്റുകൾ നമുക്ക് ഇതുപോലെ ഡബ്ല്യു ഡി ഫോർട്ടിയോ പെട്രോളോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം.
നേരത്തെ ഊരി വെച്ച രണ്ട് കുഞ്ഞു സ്പ്രിങ്ങുകളും നന്നായി കഴുകിയതിന് ശേഷം രണ്ട് സ്പ്രിങ്ങുകളും നമുക്ക് ഓപ്പോസിറ്റ് ഭാഗത്ത് ദാ ഇതുപോലെ ഒരല്പം ബലം കൊടുത്തുകൊണ്ട് ഒരല്പം നമുക്ക് വലിച്ചു നീട്ടാം. തിരികെ ഇടുമ്പോൾ സ്പ്രിങ്ങുകൾ ഒരല്പം ഉയർന്നു നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ വലിച്ചു നീട്ടിയത്. സ്പ്രിങ്ങിന് ആദ്യത്തേക്കാളും നീളം കൂടുതലുള്ളതുകൊണ്ട് സ്വാഭാവികമായും ഇതിന് മുകളിൽ നമ്മൾ ഇടാൻ പോകുന്ന രണ്ട് കോണ്ടാക്റ്റ് പ്ലേറ്റുകളും ഒരല്പം ഉയർന്നു നിൽക്കുമല്ലോ. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കോണ്ടാക്റ്റ് പ്ലേറ്റുകൾ ദാ ഈ തേയ്മാനം സംഭവിച്ച നേരത്തെ കാണിച്ച കോപ്പർ പ്ലേറ്റിലേക്ക് നല്ല രീതിയിൽ ടച്ച് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രോബ്ലവും സോൾവ് ആവുന്നതാണ്. കോണ്ടാക്റ്റ് പ്ലേറ്റുകൾ ദാ ഈ സ്ലോട്ടിലേക്ക് തിരികെ ഇടുമ്പോൾ അതിൻ്റെ ദാ ഈ കാണുന്ന രണ്ട് ലെഗുകളും ആ സ്ലോട്ടിനുള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പ്ലേറ്റും വയ്ക്കാം. ഇനി നമുക്ക് വയറിംഗ് കണക്ഷൻ വരുന്ന ഭാഗം ദാ ഇതുപോലെ പിടിച്ചുകൊണ്ട് മെല്ലെ പ്രസ് ചെയ്ത് കയറ്റാം. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഇത് നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് ഒരു അലൈൻമെൻറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് ഓർമ്മിക്കുമല്ലോ. അതായത് ഊരിയെടുത്തപ്പോഴുള്ള പൊസിഷൻ ദാ ഇതുപോലെയായിരുന്നു. ദാ ഈ കാണുന്ന ബോള് ഈ സ്ക്രൂവിൻ്റെ സ്ലോട്ടിന് തൊട്ടടുത്ത് വരണമെന്നർത്ഥം. ഒരല്പം ഗ്രീസ് എടുത്ത് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറിങ്ങിനുള്ളിലും അതുപോലെ തന്നെ രണ്ട് ബോളുകളിലും അപ്ലൈ ചെയ്താൽ ഫ്രിക്ഷൻ കൊണ്ടുണ്ടാവുന്ന തേയ്മാനം നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് രണ്ടും അലൈൻമെൻറ്റ് തെറ്റാതെ ദാ ഇതുപോലെ ശ്രദ്ധാപൂർവം വെച്ചുകൊണ്ട് ഒരല്പം ബലം കൊടുത്ത് പ്രസ് ചെയ്ത് കയറ്റാം. ഇനി നമുക്ക് ദാ ഈ കാണുന്ന മൂന്ന് സ്ക്രൂകൾ തിരികെ ഇട്ട് ടൈറ്റ് ചെയ്യണം. സ്ക്രൂകളിൽ തുരുമ്പ് പിടിക്കാതിരിക്കാനായി എപ്പോഴും സ്ക്രൂ തിരികെ ഇടുമ്പോൾ ദാ ഇതുപോലെ ഒരല്പം ഗ്രീസ് അപ്ലൈ ചെയ്താൽ വളരെ നന്നായിരിക്കും. മൂന്ന് സ്ക്രൂകളും തിരികെ ഇട്ട് നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഗ്നിഷൻ കീയുടെ കോണ്ടാക്റ്റ് പ്രശ്നം മാറിയോ എന്ന് വെരിഫൈ ചെയ്യണം. വയറിംഗ് കണക്ഷനുകൾ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഒന്നുകൂടെ സോൾഡർ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരു സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സോൾഡറിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനത് ഇവിടെ കാണിക്കുന്നില്ല. റിപ്പയർ ചെയ്ത ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാനായി നമുക്ക് ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ കണക്ടർ വയറിംഗ് കിറ്റിലെ കണക്ടറിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കയറ്റി വെക്കാം. ടൂ വീലർ ബൈക്കാണെങ്കിൽ ന്യൂട്രൽ ഗിയർ പൊസിഷനിൽ വെച്ചതിന് ശേഷം ഇഗ്നിഷൻ കീ ഓണാക്കി കഴിഞ്ഞാൽ വീഡിയോയുടെ ആദ്യം കാണിച്ച കോണ്ടാക്റ്റ് പ്രശ്നം കാണാതെ ന്യൂട്രൽ ലൈറ്റ് ഓൺ ആവുന്നുണ്ടെങ്കിൽ റിപ്പയറിംഗ് സക്സസ് ആയി. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.